ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, ചൂടത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, നല്ല തണുത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മാംഗോ ജ്യൂസ് അടിക്കാമെന്ന്. അപ്പം നമുക്കിനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുത്താലോ? കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കാം ഗൈസ്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ? അപ്പോൾ ഈ ചൂട് സമയത്ത് ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല തണുത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മാങ്ങയൊക്കെ നമുക്ക് എടുത്ത് ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന്. മാംഗോ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കുറേ കാലമായി. ഇനി ഒരു പീസ് എടുത്ത് കട്ട് ചെയ്ത് കഴിച്ച് നോക്കി കേട്ടോ. ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം. പക്ഷേ കുറച്ച് മധുരം കുറവാണ്. കുറച്ച് ഷുഗർ ആഡ് ചെയ്താൽ മതിയല്ലോ ജ്യൂസിൽ കൂടെ. ജ്യൂസ് അടിക്കുന്ന സമയത്ത് കുറച്ച് ഷുഗർ ആഡ് ചെയ്താൽ മതി. കൊള്ളാം. നല്ല പീസ് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ കഴിക്കും. മധുരം ശകലം കുറവാണ് കേട്ടോ. ഇനി നമുക്ക് മാംഗോ ജ്യൂസ് അടിച്ചെടുത്താലോ? ഗൈസ്, നമ്മുടെ mango juice അടിക്കാൻ വേണ്ടി ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ല
മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മാംഗോ, പിന്നെ ആവശ്യത്തിന് ഷുഗർ, പിന്നെ നല്ല തണുത്ത പച്ചവെള്ളം. ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താണ് കേട്ടോ, കട്ടയാക്കിയിട്ടില്ല, ഫ്രീസറിൽ വെച്ചിട്ട് എടുത്ത തണുത്ത വെള്ളമാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് മാംഗോ ഇതിലോട്ടിടാം, ജാറിലോട്ട്. ശകലം ഷുഗർ ആഡ് ചെയ്യാം, മധുരത്തിനനുസരിച്ച് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് കുറച്ച് മധുരം മതി. ഇനി കുറച്ച് വെള്ളം ഇനി കൊണ്ട് അടിച്ചെടുത്താലോ. ഗൈസ്, ഞങ്ങൾ മാംഗോ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അല്ലേ, നോക്കിക്കോളൂ. കലർപ്പില്ലാത്ത പ്യുവർ ആയിട്ടുള്ള മാംഗോ ജ്യൂസ് വേണം. ഐസിൻ്റെ ആവശ്യമില്ല, തണുത്തോളം ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ തണുത്ത വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം ഇത് മതി. അപ്പോൾ നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇതാ പിടിച്ചോളൂ, ഓരോ സ്പൂൺ നല്ല പ്യുവർ ആയിട്ടുള്ള ഹോം മെയ്ഡ് മാംഗോ ജ്യൂസാണ്. ഇത് പിടിച്ചു പിടിച്ചു ഞാൻ കുടിച്ചോളാം.
നല്ല.
അപ്പം ഞാൻ അലിഞ്ഞു പോകും തോന്നുന്നു. ഇനി നീനും അമ്മയ്ക്കും കൂടെ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.